കാരിത്താസ് ആശുപത്രിയിൽ റോബോട്ടിക് സെഞ്ചുറി ആഘോഷം നടന്നു. കാരിത്താസ് ഹോസ്പിറ്റലിൽ വളരെ കുറഞ്ഞ കാലയളവിൽ 100 ഓർത്തോപീഡിക് ഇടുപ്പ് മുട്ട് റോബോട്ടിക് ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ ആഘോഷമാണ് നടന്നത്. Caritas Institute of Advanced Orthopaedics and Robotic Hip and Knee Replacement സെന്ററാണ് അതുല്യമായ നേട്ടം കരസ്ഥമാക്കിയത്. ആശുപത്രിയുടെ ഡയമണ്ട് ജൂബിലി ഹാളിൽ റോബോട്ടിക് സെഞ്ചുറി പ്രോഗ്രാം ഉദ്ഘാടനം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം പത്മശ്രീ I M Vijayan നിർവഹിച്ചു.
ലിഗമെന്റ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, കൈന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കളിക്കുന്നതിന്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ചെയ്തത് കോഴിക്കോടാണ്. എന്റെ ഫ്രണ്ടാണ് ഷില്ലർ ജോസ് എന്ന് പറഞ്ഞിട്ട്, ഡോക്ടർമാർക്കൊക്കെ അറിയായിരിക്കും. ആളാണ് ചെയ്തിട്ടുള്ളത്. ഒരു അഞ്ചാറ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ടെൻഷനാണ് നമുക്ക് ഓപ്പറേഷനൊക്കെ ചെയ്യാം. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തിട്ട് ഡോക്ടർമാർ, പക്ഷേ ഏറ്റവും ഫിറ്റ്നസ് ആക്കുന്നത് ഫിസിയോസാണ്. ഫിസിയോതെറാപ്പി ചെയ്തിട്ട് നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്തിട്ടാണ്.
കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അധ്യക്ഷനായിരുന്നു.
ഓർത്തോപീഡിക് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി ഡോക്ടർ ദിലീപ് ഭംഗിയായിട്ട് ഇവിടെ അവതരിപ്പിച്ചു. എങ്കിൽ തന്നെയും കോട്ടയം ക്നാനായ കത്തോലിക്ക അതിരൂപതയുടെ കാരുണ്യത്തിന്റെ ഒരു സമരിറ്റൈൻ മുഖമാണ് കാരിത്താസ് ആശുപത്രി. 7 ലക്ഷത്തിൽ പരം ഒപി പേഷ്യൻസിനെ കാണുന്ന ഒരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ തന്നെ one of the major departments ആണ് ഓർത്തോപീഡിക് ഡിപ്പാർട്ട്മെന്റ്. ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഡോക്ടർ അസിസ്റ്റഡ് റോബോട്ടിക് സർജറിയിലൂടെ സർജറീസ് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചു. ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടുമുള്ള നന്ദിയുടെ നിമിഷങ്ങളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
സീനിയർ കൺസൾട്ടന്റുമാരായ ഡോക്ടർ ദിലീപ് ഐസക്, ഡോക്ടർ കുര്യൻ ഫിലിപ്പ്, ഡോക്ടർ ആനന്ദ് കുമരോത്ത് എന്നിവർ സംസാരിച്ചു. കാരിത്താസ് ഹോസ്പിറ്റലിൽ ആദ്യമായി റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ മറിയാമ്മ ജോസ് ചടങ്ങിൽ തന്റെ അനുഭവം പങ്കുവച്ചതും കൗതുകമായി. മധ്യകേരളത്തിൽ ആദ്യമായി ചുരുങ്ങിയ കാലയളവ് കൊണ്ട് 100 ഓർത്തോപീഡിക് റോബോട്ടിക് സർജറികൾ പൂർത്തിയാക്കാൻ സാധിച്ചത് കാരിത്താസ് ഹോസ്പിറ്റലിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്തമുത്ത് I M വിജയന്റെ സാന്നിധ്യത്തിൽ ആഘോഷത്തെ ആവേശകരമാക്കിക്കൊണ്ട് ഗോൾ ചലഞ്ച് മത്സരവും ഫ്ലാഷ് മോബും നടന്നു.
Put your hands together for our Father Peter Kunneth.
ആശുപത്രി അങ്കണത്തിൽ I M വിജയന് ഹൃദ്യമായ വരവേൽപ്പാണ് നൽകിയത്. കാരിത്താസ് ആശുപത്രിയുടെ ചുരുങ്ങിയ കാലയളവിലെ ഈ നേട്ടം ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെയും ഓർത്തോപീഡിക് വിഭാഗത്തിലെ എല്ലാ ഡോക്ടർമാരുടെയും മറ്റ് നഴ്സിംഗ്, ടെക്നിക്കൽ ജീവനക്കാരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെയും രോഗീ പരിചരണത്തിലെ മികവിൻ്റെയും ഫലമാണ് കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അഭിപ്രായപ്പെട്ടു.